Hi guys, നമ്മള്
Hi guys, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു evening വ്ളോഗാണ്.
ആ.
അപ്പോൾ welcome back to our YouTube channel. അത് പറയാൻ മറന്നു, Athmaja and Adijith vlogs. അപ്പോൾ ഒരു evening വ്ളോഗാണ്. ഞങ്ങളിങ്ങനെ വെറുതെ പുറത്തിറങ്ങിയപ്പോൾ ഒരു വ്ളോഗൊക്കെ ആവാൻ വിചാരിച്ചു. പിന്നെ ഒരു ചെറിയ ഗെയിമും കൂടിയാണ് കേട്ടോ ഇത്. ഒരു പിന്നൊളിപ്പിച്ച് വെച്ചിട്ടുള്ള ചൂട് തണുപ്പ് എന്നൊക്കെ പറയുന്ന ഒരു ഗെയിം ഉണ്ടല്ലോ, അതാണ് നമ്മളിന്ന് കളിക്കാൻ പോകുന്നത്. ഫസ്റ്റ് ഞാനാണ് ക്യാച്ചർ കേട്ടോ. ഞാൻ ഒളിപ്പിച്ച് വെക്കാം, നീ കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
പോവാം. നമുക്ക് പിന്നെ വെക്കിണ്ട്.
അപ്പം നമുക്ക് കളി തുടങ്ങാം അല്ലേ?
ആ, കളി തുടങ്ങാം.
അപ്പം ഞാൻ ഫസ്റ്റ് ക്യാച്ചർ.
ആ.
ഞാൻ ഈ പിന്നെടുത്ത് ഒളിപ്പിച്ച് വെക്കും, നീ അത് കണ്ടുപിടിക്കണം.
ഉം. ഉം.
ഓക്കെ, ഗൈസ്, നമുക്ക് അവിടെ എടുത്ത് വെക്കാം. ആദ്യം ഒളിപ്പിച്ചു.
അതെ.
അതെവിടെയെന്ന് പറയില്ല, നീ കണ്ടുപിടിക്കണം. സാധനത്തിൻ്റെ അടുത്തെത്തിയ ഞാൻ ചൂട് പറയും. ചൂട് സാധനത്തിൻ്റെ അടുത്തെത്തി. ആ, അവിടെയൊക്കെ നോക്കാ, ചട്ടിയിലൊക്കെ നോക്കിട്ടോ. അവിടെ തന്നെ എടുത്ത് ഇതിലൊരു ചട്ടിയിലുണ്ട്,
ഇതിലാ?
അത് നോക്കി നോക്ക് നീ. അതിലല്ല, അതിൻ്റെ കുറച്ച് അടുത്തായിട്ട് വരും.
ഇതാ.
നീ നോക്കി നോക്ക്, അതിൽ കിടക്കുന്നുണ്ടാവും.
ഇതാ.
ആ, പിന്നെ കണ്ടുപിടിച്ചു. ഇപ്പി. ഓക്കെ, അപ്പൊ ആദ്യം ജയിച്ചു. നല്ല കളിയല്ലേ?
ഇത് ഞാൻ കാച്ചത്.
നീ ഇത് ഒളിപ്പിച്ച് വെക്കിട്ടോ.
ആ. നമുക്ക് ചേച്ചി, ഒരു ചേച്ചി.
വെച്ചോ?
ആ. ഇവിടെ. ചൂട്.
ചൂടാ? ഇതിലെവിടെയുണ്ട്?
തണുപ്പ്. ഇവിടെ ഉണ്ട്.
ഇതിലെവിടെയോ ഉണ്ട്.
ഇതില്.
ഏ, ഞാൻ കണ്ടുപിടിച്ചേ, ഞാൻ ജയിച്ചേ.
ഇനി ചേച്ചി എനിക്ക് എന്റെ.
ഞാൻ ഒളിപ്പിച്ച് വെക്കാട്ടോ, നീ അവിടെ കണ്ണടച്ചിക്ക്.
ഓക്കെ ആദി, ഒളിപ്പിച്ച് വെച്ചു.
ആ? എവിടെ?
നോക്ക്, ഇതാ ഇപ്പൊ ഈ ഭാഗത്തുള്ള ചട്ടിയിലൊക്കെ ഉണ്ടാവും.
ഇവിടെ ഇല്ല.
നീ ഒന്നുകൂടി അവിടെ പോയി തിരിഞ്ഞിക്കുവോ? എനിക്ക് സ്ഥലം മാറ്റണം. ഇനി നിനക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല, നീ ചെറിയ കുട്ടിയല്ലേ. അവിടെ കൊണ്ടെടുത്ത് വെക്കി. അച്ഛാ അവിടെ പോയി നിൽക്ക്, അവിടെ പോയി നിൽക്കടാ. ഒന്നും കൂടി ഒളിപ്പിച്ച് വെക്കട്ടെ, അവിടെ പോയി നിൽക്ക്. ഓക്കേടാ ആദി, ഒളിപ്പിച്ച് വെച്ചു. ഇപ്പൊ ചട്ടിയിലൊന്നുമില്ല കേട്ടോ, ഒരു ചട്ടിയിലും ഇല്ല.
ഇവിടെ, ഇവിടെ, ഇവിടെ.
അതാ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, ഈ ഭാഗത്തായിട്ട് ഞാൻ എടുത്ത് വെച്ചാണ്.
ദാ.
കണ്ടുപിടിച്ചു, വെരി ഗുഡ്. ആദ്യം ജയിച്ചു.
ഇനി ഞാൻ ഒളിപ്പിക്കാം.
ഇനി നീ ഒളിപ്പിച്ചു വെച്ചോ.
ചേച്ചി.
ഒളിപ്പിച്ചോ?
ഉം. ഇതില്.
നീ പറഞ്ഞു തരാൻ പാടില്ല. ഏ ഞാൻ കണ്ടുപിടിച്ചു ഗൈസ്.
ഇനി എന്റെ.
ഏ നീ കളി മതി മതി.
ഇനി ഒരെണ്ണം. ചേച്ചി, അങ്ങോട്ട് പോകുന്നു. ചേച്ചി. നമ്മൾ പുതിയ കളിയാണ്.
ആ എന്താ കളി?
ഒരു വണ്ടി വെച്ചിട്ട് ഒരു ഒന്ന് എഴുതും, രണ്ട് എഴുതും.
പിന്നെ
ഏത് കാര്യത്തിലാണോ എന്നെ കണ്ടുപിടിക്കുന്നത് നമ്മളാണ് ജയിക്കുന്നത്.
ഗൈസ് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഫസ്റ്റ് എന്താ ഒന്നിന്നും രണ്ടിനും ചോക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അവനോട് ഞാൻ പറഞ്ഞു കൊടുത്ത മാതിരി അവൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ചോക്ക് എടുത്തിട്ട് ഇവിടെ ഒന്നിന്ന് എഴുതും, രണ്ടിന്ന് എഴുതും കേട്ടോ. എഴുതും, രണ്ട് എന്ന് എഴുതും. ഓക്കെ, എന്നിട്ട് ഇവിടെ കാച്ചർ നിന്നിട്ട് അവർ ഒന്നിലാണോ രണ്ടിലാണോ മറ്റൊരാൾ നിൽക്കണമെന്ന് ഗസ് ചെയ്യണം. കുറച്ച് സൗണ്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും കളിയിലേക്ക് പോവാം.
ഇതെന്താ?
നിന്നോ? കോളത്തിൽ നിന്നോ? സൗണ്ടുകൾ ഉണ്ടാക്ക്. ഒന്ന് ആണോ?
ആ.
ഒന്നിന് നിൽക്കണേ. ഞാൻ ജയിച്ചേ.
ആ, അത് ജയിച്ചിട്ടോ. അയ്യോ, അടുത്തത് നീ ക്യാച്ച്. ഇനി വേറെ കളി. ഗൈസ്, ആദ്യം അമ്മയുടെ അച്ഛന്റെ അടുത്തേക്ക് പോയി. ഞാൻ അവിടെ ബാക്കിലേക്ക് വന്ന കേട്ടോ. ഇവിടെ ഒരു പാറുണ്ട് ഗൈസ്. ഗൈസ്, അപ്പം ഞങ്ങൾ നേരത്തെ ഒരു മിനിറ്റ്, നേരത്തെ ഞങ്ങൾ ഇതെടുക്കാൻ വേണ്ടി മറന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ.
ഇതുള്ളൂ.
ബൈ.
ബൈ.